വർക്കലയിൽ കതിർമണ്ഡപത്തിൽ നിന്നും നവദമ്പതികൾ പോളിംഗ് ബൂത്തിലേക്ക്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനായിരുന്നു വർക്കല നരിക്കല്ലുമുക്കിലെ വിവാഹ മണ്ഡപത്തിൽ നിന്നും സമീപ പ്രദേശമായ മിനി ജംഗ്ഷനിലെ നൂറ്റി ഇരുപത്തൊമ്പതാം നമ്പർ പോളിംഗ് ബൂത്തിലേക്ക് വധൂവരന്മാർ വിവാഹവേഷത്തിലെത്തിയത്. വർക്കല പനയറ ആര്യഭവനിൽ അരുൺ എം എസ്, പനയറ വൈഷ്ണവത്തിൽ ആര്യ വി ആർ എന്നിവരാണ് വിവാഹശേഷം മണ്ഡപത്തിൽ നിന്ന് നേരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്.
നമുക്കിപ്പോൾ കല്യാണത്തിന്റെ അന്ന് തന്നെയായിരുന്നു ഇലക്ഷൻ വന്നിരുന്നത്. നമുക്ക് വോട്ടിടാൻ പറ്റുമെന്നും അറിഞ്ഞില്ല. പക്ഷേ യാദൃശ്ചികമായിട്ട് കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഡയറക്റ്റ് ബൂത്തിലേക്ക് വരാൻ പറ്റി, വോട്ടിടാനും പറ്റി.
അതിൽ കല്യാണ ഡേറ്റ് ആണോ ഇലക്ഷൻ ഡേറ്റ് ആണോ ആദ്യം ഫിക്സ് ചെയ്തത്?
വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കല്യാണ ഡേറ്റാണ് ആദ്യം ഫിക്സ് ചെയ്തത്. ഇലക്ഷൻ ഡേറ്റ് പറ്റി മതിയായില്ല.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നോ? ഭയമുണ്ടായിരുന്നോ?
കുഴ-
ട്രാവലിങ് ദൂരേന്ന് വരുന്നവർക്ക് ബുദ്ധിമുട്ടാവും.
ആ.
വിവാഹ ദിനമാണ് ആദ്യം തീരുമാനിച്ചതെന്നും അതിനുശേഷമാണ് ഇലക്ഷൻ തീയതി നിശ്ചയിച്ചതെന്നും വധൂവരന്മാർ പറഞ്ഞു. രണ്ടുപേരുടെയും വോട്ട് ഒരു ബൂത്തിലായതിനാൽ ഭാര്യാഭർത്താക്കന്മാരായി ഒരുമിച്ച് വന്ന് വോട്ടിടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വിവാഹത്തിനു മുമ്പ് വോട്ട് ചെയ്യാൻ പോകാതിരുന്നതെന്നും നവദമ്പതികൾ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ ശേഷം ധൃതിയിൽ വധൂവരന്മാർ ഗൃഹപ്രവേശ ചടങ്ങുകൾക്കായി പനേറയിലുള്ള അരുണിന്റെ വീട്ടിലേക്ക് പോയി. Beacon News, Varkala.